ഹലോ ഗൈസ്, ഞാനൊരു പട്ടിക്കുട്ടീനെ വാങ്ങിച്ചിട്ടോ. പത്തനംതിട്ടയിൽ നിന്നാണ് വാങ്ങിയത്. കൂടും ഇവനെ എല്ലാം കൂടി 15,000 രൂപയായി. വരുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ അവനൊരു പേരൊക്കെ അങ്ങിട്ടു, കുക്കീന്നിട്ട് കേട്ടോ. അവൻ വന്നു കഴിഞ്ഞ പിന്നെ ഉണ്ടല്ലോ, അവന് ഒരിടത്ത് തന്നെ വിടത്തില്ല.
സാഷ്ടാംഗം നമസ്കാരം.
അവനെ കെട്ടിയിട്ടിരിക്കുന്നിടത്ത് ഞാനവിടെ കസേര ഇരുന്നോണം. ഞാൻ പോയെങ്കിൽ ഇവിടെ ഇല്ലാത്ത ബഹളമാണ്. അതുപോലെ തന്നെ ഇവൻ കിടന്നുറങ്ങുമെന്ന് വിചാരിച്ച് പതുക്കെ ഞാൻ പമ്മി പമ്മി എണീറ്റ് പോകാമെന്ന് വെക്കുന്നതന്നെ ഒറ്റ ചാടി എണീക്കല. ഭയങ്കര രസമാണ് ഇത് കേട്ടോ. ഭയങ്കര പിന്നെ ഭക്ഷണമൊക്കെ നമ്മൾ ഡോഗിൻ്റെ ഫുഡൊക്കെയാണ് വാങ്ങിച്ചിരുന്നത്. പക്ഷേ അവനിഷ്ടം നമ്മുടെ നാടൻ ഭക്ഷണം തന്നെയാണ്. ചോറും കറിയെല്ലാം കൂടി ഇട്ട് ഇളക്കി ഞാൻ ഉരുട്ടി അവന് കൊടുക്കും. ഭയങ്കര സ്നേഹമാണ്. എൻ്റെ പുറകെ ഓടി നടക്കുക അവന്. ഭയങ്കര എന്നെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സ്നേഹമാണ് അതിന്. നല്ല ഒരു പട്ടിക്കുട്ടിയല്ലേ, ഉണ്ടെങ്കിൽ നമ്മൾക്ക് സമയം പോകുന്നത് അറിയത്തേയില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നേരത്തെ തന്നെ ഇത് വാങ്ങിക്കേണ്ടതായിരുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ലാബ് ഇനത്തിൽപ്പെട്ട ഒരു പട്ടിക്കുട്ടിയാണ്. പത്തനംതിട്ട ഇതിനെ പെറ്റ്സിനെ ഒക്കെ വിൽക്കുന്ന മിക്കവാറും എല്ലാ പെറ്റ്സും ഉണ്ട്. അവിടെ നിന്നാണ് ഞങ്ങളിതിനെ പോയി വാങ്ങിച്ചത്. വാങ്ങിച്ചപ്പം തന്നെ അവന് നല്ല സ്നേഹമാണ്. ഞങ്ങളുടെ കൂടെ കാറിൻ്റെ മുൻ സീറ്റിലൊക്കെ ഇരുന്ന് ബെൽറ്റിടാനൊന്നും സമ്മതിച്ചില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ വന്നത്. വന്നു കഴിഞ്ഞ് ഇത് അവൻ്റെ വീടായി, നല്ല സ്നേഹമായി. പക്ഷെ ഭയങ്കര കാതോർക്കും ഇവന്. ചെറിയ ഒരു നോയ്സ് കേട്ട് കഴിഞ്ഞാൽ തന്നെ അവനത് ശ്രദ്ധിച്ചിരിക്കും. അങ്ങനെ നമുക്കൊരു നേരം പോക്കുണ്ട്. അതിനു വേണ്ടി ശരിക്കും വാങ്ങിച്ചതാണ്. പിന്നെ ഒരു അനക്കവുമാകുമല്ലോ വീട്ടിൽ. ഇങ്ങനെ വായി നോക്കുന്നത് തന്നെയാണ് വായി നോക്കുന്നത് കേട്ടോ. എന്തേലും തിന്നാൻ കൊടുക്കാൻ ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവനൊട്ടും അങ്ങോട്ട് വയറ് നിറയത്തില്ല അവന്. പിന്നെ ഞാനിപ്പോൾ ചോറൊക്കെ കൊടുക്കുകയാണ്. എന്നാൽ ഈ വീഡിയോ നിർത്തട്ടെ. ഓക്കേ.